സ്നേഹമുള്ള വിശ്വാസികളെ, സൂഫിസത്തെക്കുറിച്ചാണല്ലോ നാം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. വിഷയങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. ഇപ്പോൾ 244 പേരോളം സബ്സ്ക്രൈബറായി. ആ 244 പേരെയും ഞാൻ കണ്ടിട്ടില്ല. എങ്കിലും സ്നേഹത്തോടെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ആദ്യം നന്ദി പറയുകയാണ്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെന്നും അതിനെക്കുറിച്ച് വിശദമായി സംസാരിക്കാൻ നമുക്ക് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഏകദേശം 20 മിനിറ്റിനുള്ളിൽ പറഞ്ഞ് തീർക്കണം. ഇത് ഒരു സ്ക്രിപ്റ്റ് പോലെ എഴുതി പറയുന്നതല്ല. ശരിക്ക് വന്നിരിക്കുമ്പോൾ മനസ്സിൽ എന്താണോ തോന്നുന്നത് ആ വിഷയമാണ് നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നത്. അത്തരം അനുഭവങ്ങൾ മനസ്സിലുള്ളത് അനുഭവിച്ചത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഒരു വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്കത് പറയാൻ കഴിയുന്നത്. അപ്പോൾ സൂഫിസം എന്ന് പറയുന്ന വിഷയത്തിലേക്ക് വിശദീകരണമായി കടക്കുമ്പോൾ നമുക്ക് ആദ്യം അതിൻ്റെ ആദ്യ പടി എന്ന നിലക്ക് നമുക്ക് അറിയേണ്ടത് ജീവനെക്കുറിച്ചാണ്. കാരണം ജീവൻ ഉണ്ടായതുകൊണ്ടാണ് നമുക്ക് കാണാനും കേൾക്കാനും അതുപോലെ തന്നെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും തർക്കങ്ങളായാലും ഇനി മറ്റിതര കാര്യങ്ങളായാലുമൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നമ്മുടെ ശരീരത്തിന് ചലനങ്ങൾ ഉള്ളതുകൊണ്ടാണ്. നമ്മുടെ ശരീരത്തിന് ചലനങ്ങളില്ലെങ്കിൽ നമുക്കെല്ലാം ഇങ്ങനെ നോക്കിക്കാണുക, പക്ഷാഘാതം പിടിപെട്ട ആളുകളെ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാം, ഒരു കാലത്ത് അവർ വളരെ വേഗത്തിൽ നടക്കുകയും പല കാര്യങ്ങൾ വേഗത്തിൽ ചെയ്യുകയൊക്കെ വളരെ വേഗത്തിൽ ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നവരായിരുന്നു. പക്ഷെ എന്തോ അവരുടെ ശരീരത്തിൽ ഉണ്ടായ ഒരു മാറ്റം, ഇപ്പോൾ കൈ പൊങ്ങുന്നില്ല, കാല് ചലിക്കുന്നില്ല, പഴയ പോലെ എഴുന്നേൽക്കാൻ കഴിയുന്നില്ല, അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. അപ്പോൾ നമുക്ക് ശരിയായ ഒരു ചലനമുണ്ടെങ്കിലാണ് എല്ലാ കാര്യങ്ങളും വേഗത്തിൽ നമുക്ക് ചെയ്യാനും ചിന്തിക്കാനും സന്തോഷിക്കാനും ഒക്കെ കഴിയുന്നത്. അപ്പം ജീവൻ എന്ന് പറയുന്ന ആ ഒരു യാഥാർത്ഥ്യം, അതിനെക്കുറിച്ച് ഭൗതികമായും ആത്മീയമായും ശാസ്ത്രീയമായും നമ്മൾ പരിശോധിക്കണം. ഭൗതികമായി പൊതുവെ എല്ലാ മനുഷ്യരും പറയുന്ന ഒരു വാക്കാണ് ജീവൻ. ഒരു വ്യക്തിക്ക് ജീവനുള്ളത് കൊണ്ടിട്ടാണ് ആ വ്യക്തിക്ക് എല്ലാം ചെയ്യാൻ കഴിയുന്നത്. ശാസ്ത്രീയമായി പറയുമ്പോൾ ജീവൻ എന്ന് പറയുന്നൊരു വാക്ക് ഇല്ല എന്നാണ് പൊതുവെ പറയുന്നത്. കാരണം ശരീരത്തിൻ്റെ ഉള്ളിലുള്ള അവയവങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഓരോ കോശങ്ങൾക്കും ചലനമുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാത്തിനും ജീവനുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ജീവനല്ല, പലതിനും ജീവനുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഒരു ജീവൻ എന്ന് പറയുന്ന വാക്കിന് വലിയ പ്രാധാന്യം അല്ലെങ്കിൽ അതിന് ഒരു ഉത്തരം കണ്ടെത്താൻ ശാസ്ത്രത്തിന് കഴിഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. ഇനി ആത്മീയമായി പറയുകയാണെങ്കിൽ നമ്മളെല്ലാവരും ഞാൻ എന്ന് പറയുമ്പോൾ, എൻ്റെ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് പ്രിയപ്പെട്ടവരെ നോക്കി നീ എൻ്റെ ജീവനാണ് എന്ന് പറയുമ്പോൾ, ജീവൻ എന്ന് പറയുന്ന വാക്കിന് വലിയ പ്രാധാന്യം വരുന്നത് ആത്മീയമായ വിഷയത്തിലാണ്. പൊതുവെ എൻ്റെ, ഞാൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കൈ അറിയാതെ നമ്മുടെ നെഞ്ചിൻ്റെ ഭാഗത്തേക്കാണ് പോകുന്നത്. ശരിക്കും നമ്മളെ തിരിച്ചറിയാനായിട്ട് നമ്മുടെ മുഖമാണുള്ളത്. ഒരു പേര് പറയുമ്പോൾ ആ മുഖമാണ് നമുക്ക് ഓർമ്മ വരുന്നത്. പക്ഷെ എൻ്റെ എന്ന് പറയുമ്പോൾ മുഖത്തല്ല കൈവെക്കുന്നത്, നെഞ്ചിൻ്റെ ഭാഗത്താണ് കൈവെക്കുന്നത്. ഇനി ശരീരം മൊത്തത്തിലൊന്ന് ചൂടായി കഴിഞ്ഞാൽ, വലിയൊരു ചൂടത്തൊക്കെ നടക്കുമ്പോൾ പലരും ചെയ്യുന്നത് കാണാം, ഈ ഷർട്ടൊക്കെ ഇങ്ങനെ മാറ്റിയിട്ട്, അതായത് നെഞ്ചിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ ഊതുന്നത് കാണാം. ശരീരം മൊത്തം ചൂടെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ നെഞ്ചിൻ്റെ ഭാഗത്തേക്ക് ഊതുമ്പോൾ ഒരു ആശ്വാസം കിട്ടുന്നത്, ഇപ്പോൾ ഞാനും ഒക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ആശ്വാസം നമുക്ക് കിട്ടുന്നത് കാണാം. അപ്പോൾ നെഞ്ചിൻ്റെ ഭാഗത്ത് എന്തോ ഒന്നുണ്ട്. അപ്പോൾ ജീവനിരിക്കുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ ഹൃദയത്തിലാണ് എന്ന് പറയാം, അല്ലെങ്കിൽ ഹൃദയമാണ് ജീവൻ എന്നൊക്കെ പറയാം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വൈദ്യുതി എന്ന് പറയുന്ന ഒരു തരംഗം അത് വെള്ളത്തിൽ നിന്നെടുക്കുന്നതാണ്. അപ്പോൾ വെള്ളത്തിനെ നമുക്ക് കാണാൻ കഴിയും, പക്ഷെ അതിൽ നിന്നും ആവാഹിച്ചെടുക്കുന്ന വൈദ്യുതിയെ നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷെ ആ വൈദ്യുതിയെ നമുക്ക് പലതരത്തിൽ അനുഭവിച്ചറിയാൻ കഴിയും. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ വർക്ക് ചെയ്യുന്ന പല സാധനങ്ങളും വൈദ്യുതി കൊണ്ടാണ് ചലിക്കുന്നത്. അപ്പോൾ അതിനൊരു ചലനമുണ്ടാകുന്നത് അതിനുള്ളിൽ കപ്പാസിറ്ററുകൾ, അതുപോലെ തന്നെ ഏതൊരു സാധനമാണ് അതിന് വേണ്ടിയിട്ടുള്ള പലതരം സാധനങ്ങളുണ്ട്. ട്രാൻസ്ഫോമർ, അതുപോലെ തന്നെ കപ്പാസിറ്ററുകൾ, IC അങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങളുണ്ട്. ഇലക്ട്രോണിക്സ് പരമായിട്ടുള്ള രീതിയിൽ ചിന്തിക്കുമ്പോൾ അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെ അകത്തും കൂടിയും എല്ലാത്തിനും ചലനമുണ്ടാകും, എല്ലാത്തിനും അതിൻ്റേതായ ഓരോരോ ജോലികളുണ്ട്. പക്ഷെ എല്ലാ ജോലികളും അതിന് ചെയ്യാൻ കഴിയുന്നത് ഈ വൈദ്യുതി കടന്നു ചെല്ലുമ്പോഴാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് വൈദ്യുതി തന്നെയാണ്. എന്നാൽ ബാക്കിയുള്ള സംവിധാനങ്ങളെല്ലാം കൂടി ചേരുമ്പോഴാണ് ഒരു പാട്ട് കേൾക്കാൻ നമ്മളൊരു ടേപ്പ് റെക്കോർഡ്, അതിൽ നിന്ന് നമുക്കൊരു പാട്ട് കേൾക്കണമെങ്കിൽ ആദ്യം അതിലേക്ക് ചെല്ലേണ്ടത് വൈദ്യുതിയാണ്. ആ വൈദ്യുതി അതിലൂടെ കടന്ന് അതിനെ പ്രവർത്തിപ്പിക്കുന്നു. അപ്പോൾ വൈദ്യുതിയെ നമുക്ക് കാണാൻ കഴിയുന്നില്ല, പക്ഷേ അത് പ്രവർത്തിച്ച് അതിൽ നിന്നും കേൾക്കുന്ന പാട്ട് നമുക്ക് കേൾക്കാൻ കഴിയും. അപ്പോൾ ഈ ശരീരത്തിൻ്റെ ഉള്ളിൽ പ്രവേശിക്കുന്ന ജീവൻ, അതിനെ പൊതുവായ രീതിയിൽ പറയുമ്പോൾ വായു, നമ്മൾ ശ്വാസം ഇങ്ങനെ വലിക്കുന്നു, മൂക്കിലൂടെ ആ ശ്വാസം വലിച്ച് അത് ഹൃദയത്തിലേക്കെത്തി ശരീരത്തിന് ചലനങ്ങളുണ്ടാവുകയാണ്. അപ്പോൾ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള എല്ലാ കോശങ്ങൾക്കും പ്രവർത്തിക്കാൻ കഴിയുന്നത് സത്യത്തിൽ ഈ ഓക്സിജൻ ചെന്നതിന് ശേഷമാണ്. അപ്പോൾ പലർക്കും അതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള അനുഭവങ്ങൾ വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ വായിച്ചറിഞ്ഞ അനുഭവങ്ങൾ, വായിച്ചറിഞ്ഞ അറിവ് വെച്ചുകൊണ്ടൊക്കെയാണ് ജീവൻ എന്ന് പറയുന്ന വാക്കിനെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ജീവൻ എന്ന് പറയുന്നൊരു സംഭവത്തിനെ അന്വേഷിച്ച് കണ്ടെത്താൻ പറ്റില്ല. അതെങ്ങനെ രൂപാന്തരപ്പെട്ടു വരുന്നു എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെങ്കിലും ശരീരത്തിൻ്റെ ഏത് ഭാഗത്താണ് ജീവൻ ഇരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പറയാൻ പറ്റില്ല. അത് ആകെ മൊത്തം പ്രവർത്തിക്കപ്പെടുമ്പോൾ ജീവനുണ്ട് എന്ന് പറയാൻ പറ്റും.
ഒരിക്കൽ എൻ്റെ ഗുരുനാഥനുമായി ഞങ്ങൾ ഒരു വീട്ടിൽ പോയി. അങ്ങനെ ആ വീടിൻ്റെ അടുത്ത് ഒരു നെൽപ്പാടമുണ്ട്. ഞാനും എൻ്റെ ഗുരുനാഥനും ഒന്ന് രണ്ട് ആളുകളും ചേർന്നുകൊണ്ട് ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ കൂടെ ആ വയൽ വരമ്പിലൂടെ നടന്നിങ്ങനെ പോവുകയാണ്. കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരു ചെറിയ പള്ളിയുണ്ട്. ആ പള്ളിയിലേക്കാണ് ഞങ്ങൾ നടക്കുന്നത്. അങ്ങനെ നടന്നു പോകുന്ന സമയത്ത് പാമ്പ് ചലനമറ്റ് കിടക്കുകയാണ്. സത്യത്തിൽ പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ ആരും ഭയപ്പെടും. പക്ഷേ ഇത് കണ്ടപ്പോൾ ഭയം തോന്നിയില്ല. കാരണം അത് ചത്ത് പോയ ഒരു പാമ്പാണ്. അപ്പോൾ അദ്ദേഹം ആ പാമ്പിനെ നോക്കി അവിടെ നിന്നു. എന്നിട്ട് ഞങ്ങളോട് ചോദിച്ചു, ഇതൊരു പാമ്പല്ലേ? അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അതെ. പാമ്പിനെ കണ്ടാൽ ഭയം തോന്നില്ലേ? തോന്നും. അപ്പോൾ ഈ പാമ്പിനെ കണ്ടിട്ട് നമുക്കെന്താ ഭയം തോന്നാത്തത്? അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അത് ചത്തുപോയില്ലേ? അപ്പോൾ പുള്ളി ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ചത്തുപോയി എന്നല്ല, സത്തുപോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിങ്ങനെ അതിശയത്തോടു കൂടി നോക്കി. അപ്പോൾ സത്ത് പോയതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ജീവനില്ലാത്തത് കൊണ്ടിട്ടാണ് നമുക്കിവിടെ ധൈര്യമായിട്ട് നിൽക്കാൻ കഴിയുന്നത്. അപ്പോൾ പാമ്പിൻ്റെ ശരീരത്തെയല്ല നമ്മൾ ഭയക്കുന്നത്, അതിൻ്റെ ജീവനെയാണല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ വളരെയധികം ചിന്തിച്ചു പോയി. കാരണം ശരിയാണല്ലോ, ഇപ്പോൾ വലിയ ഒരു ക്രിമിനൽ, അയാളെല്ലാവർക്കും പേടിയാണ്. അയാളെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ഓടി ഒളിക്കുന്നു. പക്ഷെ അയാളുടെ ജീവൻ പോയി കഴിഞ്ഞാൽ അയാളുടെ അടുത്ത് നിൽക്കാൻ നമുക്കൊരു ഭയവും ഉണ്ടാവില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ശരീരത്തിനെയല്ല ഭയക്കുന്നത്, ജീവനെയാണ്. അപ്പോൾ ജീവൻ പോയി കഴിഞ്ഞാൽ എത്ര വലിയ ഉന്നതിയിലുള്ള ആളുകളായാലും, ഇപ്പോൾ ഒരു സൂപ്പർ സ്റ്റാർ ആണെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ കാണാൻ എന്തൊരു പാടാണ്. അദ്ദേഹത്തിൻ്റെ ഒന്ന് കണ്ടു കിട്ടാനായിട്ട് അതിൻ്റെ മാനേജർ അതുപോലെയുള്ള ആൾക്കാരുടെയൊക്കെ അനുവാദങ്ങൾ കിട്ടിയെങ്കിൽ മാത്രമേ ഒന്ന് കാണാൻ പറ്റുകയുള്ളൂ. അത് ജീവനുള്ളത് കൊണ്ടിട്ടാണ്. പക്ഷെ ആ ജീവൻ പോയാൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും അടുത്ത് ചെന്ന് കാണാൻ സംവിധാനമുണ്ട്. ഇപ്പോൾ പല പ്രധാനപ്പെട്ട ആളുകളും മരണപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ തമിഴ്നാട് മുഖ്യമന്ത്രി ആയിരുന്ന ജയലളിത, അവരെ കാണാൻ TV-യിലൂടെയും അല്ലാതെയൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഏതെങ്കിലും പരിപാടിക്കൊക്കെ വരുമ്പോൾ വളരെ ദൂരെ നിന്ന് കാണാനേ പറ്റുള്ളൂ. പക്ഷെ എല്ലാ മനുഷ്യർക്കും അടുത്ത് നിന്ന് കാണാൻ പറ്റിയത് അവരുടെ ജീവൻ പോയപ്പോഴാണ്.
അതുപോലെ ഏത് പ്രഗത്ഭരായാലും ജീവൻ പോകുമ്പോൾ ഏതൊരാൾക്കും അടുത്ത് വന്ന് കാണാനുള്ളൊരു സംവിധാനമുണ്ട്. അവിടെ മാനേജറുടെയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആരുടെയും അനുവാദം ആവശ്യമില്ല. അത് പൊതുജനങ്ങളുടെ മുമ്പിൽ പൊതുദർശനത്തിന് വെക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ജീവൻ എന്ന് പറയുന്നത് ഒരു വലിയ സംഭവം തന്നെയാണ്. ജീവനുള്ളപ്പോഴാണ് ഒരു യാചകൻ തൊട്ട് ഒരു കോടീശ്വരൻ വരെ എത്തി നിൽക്കുന്ന മനുഷ്യ രാശിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ ജീവൻ കൊണ്ടാണ് ഒരുത്തൻ മുതലാളിയായതും തൊഴിലാളിയായതും ഭിക്ഷക്കാരനായതും കള്ളനായതും അങ്ങനെ പലതുമായതും ഈ ജീവൻ വെച്ചുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ആത്മീയപരമായി സംസാരിക്കുമ്പോൾ ആ ജീവൻ എന്ന് പറയുന്നത് ആത്മീയ ആളുകളെ സംബന്ധിച്ച് അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളുകളായാലും ആത്മീയം, ആത്മാവ് എന്നൊക്കെ പറയുന്ന ആത്മാവെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സംഭാവന അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു സമ്മാനമാണ് എന്ന് പറയുമ്പോൾ ദൈവം കുടികൊള്ളുന്ന ഒരു ശരീരമായി മാറുകയാണ്. അപ്പോൾ സത്യത്തിൽ ഞാൻ എന്ന് പറയുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ അത് ഈശ്വരനാണെന്ന് പറയേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ദൈവത്തിൻ്റെ ആ ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ദൈവത്തിൻ്റെ സമ്മാനം നമ്മളുടെ ശരീരത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ അത് പരിശുദ്ധ ഖുർആനിൽ ഒരു ഭാഗം പറയുന്നുണ്ട്, അങ്ങനെ നാം മനുഷ്യനെ സൃഷ്ടിച്ചു, അങ്ങനെ എൻ്റെ ആത്മാവിൽ നിന്ന് ഞാൻ ഊതിയപ്പോൾ അവൻ എഴുന്നേറ്റു. അപ്പോൾ ഞാൻ ഊതിയപ്പോൾ അവൻ എഴുന്നേറ്റു എന്ന് പറയുമ്പോൾ ആ ഊർജമാണ് ഇവനെ എഴുന്നേൽപ്പിച്ചത്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ വീട്ടിൽ പ്രകാശിക്കുന്ന ബൾബായാലും ഫ്രിഡ്ജായാലും AC ആയാലും അങ്ങനെ ഏത് സാധനങ്ങളായാലും അതിനൊക്കെ ഭംഗിയായിട്ട് പെർഫോമൻസ് ചെയ്യാൻ കഴിയുന്നത് വൈദ്യുതി ഉള്ളത് കൊണ്ടാണെങ്കിൽ ഒരു മനുഷ്യനെ ഏറ്റവും നന്നായിട്ട് പെർഫോമൻസ് ചെയ്യാൻ കഴിയുന്നത് ജീവൻ ഉള്ളത് കൊണ്ടിട്ടാണ്. എങ്കിൽ ആ ജീവൻ ഉള്ള സമയത്ത് പെർഫോമൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പലരും നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്. പാട്ട് പാടിക്കൊണ്ടിരിക്കെ അദ്ദേഹത്തിൻ്റെ ജീവൻ പോയി, പ്രസംഗിച്ചു കൊണ്ടിരിക്കെ ജീവൻ പോയി, ഫുട്ബോൾ കളിച്ചു കൊണ്ടിരിക്കെ ജീവൻ പോയി. അങ്ങനെയുള്ള കുറേ വീഡിയോസുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അവൻ പോലും അറിയാതെ അവനിലേക്ക് വന്ന ഒരു ഒരു വൈദ്യുതി അവനറിയാതെ തന്നെ പോവുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് എങ്ങനെ വന്നു, എങ്ങനെ പോകുന്നു എന്നുള്ള വിഷയത്തെക്കുറിച്ച് ഒരു പരിധിവരെയൊക്കെ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റുകയുള്ളൂ. അവിടെയാണ് ഒരു അജ്ഞാതമായ ഒരു രഹസ്യം. ആ രഹസ്യം കണ്ടെത്താൻ വലിയ പാടുമാണ്. ആ രഹസ്യത്തിൻ്റെ വശങ്ങൾ എടുത്തുകൊണ്ടാണ് പല മത പണ്ഡിതന്മാരും മരണത്തിന് വലിയ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അവൻ്റെ ശരീരത്തിൽ നിന്നും ആത്മാവ് പുറത്തേക്ക് പോയി, പിന്നെ ആ ആത്മാവിൻ്റെ വിധി നിർണയിക്കുന്നതും അതിനൊരു സ്വർഗവും നരകവും പ്രഖ്യാപിക്കുന്നതുമായ ധാരാളം വിഷയങ്ങൾ പലരും പല രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അതിനെ നിഷേധിച്ചുകൊണ്ടും അത്തരം വിഷയങ്ങളെ പരിഹസിച്ചുകൊണ്ടും അത്തരം വിഷയങ്ങൾക്ക് ഉത്തരം കിട്ടാതെയും ഒക്കെയായി മനുഷ്യൻ ചുറ്റുകയാണ്. എങ്കിലും ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ അവനിക്ക് ജീവനുണ്ടെന്നും മരിക്കുമ്പോൾ അവന് ജീവനില്ല എന്നുള്ള വാക്കും എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. എങ്കിൽ ഈ ജീവൻ എവിടെ നിന്ന് വന്നു, ഈ ജീവൻ എവിടേക്ക് പോയി എന്നുള്ളതാണ് പിന്നത്തെ വിഷയം. അപ്പോൾ ശരീരത്തിൽ നിന്ന് ഈ ജീവൻ പോയി കഴിഞ്ഞാൽ എത്ര മനോഹരമായ ശരീരമായാലും മെല്ലെ മെല്ലെ അത് നശിക്കുകയാണ്. പിന്നെ അത് മണ്ണിനോട് അലിഞ്ഞു ചേരുകയാണ്. അപ്പോൾ ആ ശരീരത്തെ ഏകദേശം അവൻ്റെ ഒരു പ്രായത്തിനനുസരിച്ച് കൊണ്ട് അവനിക്ക് രൂപമാറ്റങ്ങൾ വന്ന്, ഞാൻ മുൻപേ പറഞ്ഞ പോലെ ഒരു ബലൂൺ വീർപ്പിക്കുന്നത് പോലെ അതിനൊരു കപ്പാസിറ്റി ഉണ്ട്. അതിലേക്ക് വായു ചെല്ലുമ്പോൾ അത് വീർത്ത് ഒരു പാകമാകുമ്പോൾ പിന്നെ അതിലേക്ക് പിന്നെ വായു നിറച്ച് കഴിഞ്ഞാൽ പൊട്ടിപ്പോകും. അപ്പോൾ ക്രമാതീതമായിട്ടുള്ള ഒരു വായു ബലൂണിലേക്ക് നിറച്ച് അത് ഭംഗിയായി വീർത്ത് അത് കെട്ടി, ആ വായു പിന്നെ പുറത്തു പോകാതെ കെട്ടി, അങ്ങനെ അത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. പക്ഷെ പിന്നീട് അങ്ങോട്ട് അതിനൊരു അത് കഴിഞ്ഞാൽ പിന്നെ അതിന് വീർക്കാൻ കഴിയില്ല. അപ്പം എന്നതുപോലെ മനുഷ്യനിക്കും ഒരു വലിപ്പമുണ്ട്. ചിലർക്ക് പൊക്കം കുറവായിരിക്കും, ചിലർക്ക് പൊക്കം കൂടുതലായിരിക്കും, ചിലർക്ക് വണ്ണം ഉണ്ടായിരിക്കും, ചിലർക്ക് വണ്ണം കുറവായിരിക്കും. ബലൂണുകളും അങ്ങനെ തന്നെയാണ്. പല വ്യത്യസ്തമായ രീതിയിലുള്ള ബലൂണുകളൊക്കെ കാണാം. ഇതൊക്കെ ഞാനിങ്ങനെ നടക്കുമ്പോൾ ഈ അമ്പലപ്പറമ്പുകളിലും അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ ബലൂൺ കാണുമ്പോഴൊക്കെ ഞാൻ ഈ വിഷയം വെച്ചിട്ട് ചിന്തിച്ച് നോക്കാറുണ്ട്. അങ്ങനെ ചിന്തിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരിക്കൽ ഞാൻ ഈ ഇസ്ലാമികപരമായ വിഷയങ്ങളൊക്കെ ഇങ്ങനെ അറിഞ്ഞതിന് ശേഷം ഒരിക്കലും ഞാൻ എൻ്റെ വണ്ടിയിൽ ആ സമയത്തൊക്കെ ഈ മതപണ്ഡിതന്മാരുടെ പ്രസംഗിക്കുന്ന CD-കൾ വണ്ടിയിൽ ഇട്ട് വെക്കുമായിരുന്നു. അന്ന് CD കാലമാണ്. അപ്പോൾ വണ്ടിയിലെപ്പോഴും CD ഉണ്ടാകുമായിരുന്നു. സമദാനിയുടെയും അതുപോലെയുള്ള ആളുകളുടെയൊക്കെ പ്രഭാഷണങ്ങളുള്ള CD ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കാലിക്കറ്റിൽ എത്തി. അങ്ങനെ എൻ്റെ ഗുരുനാഥൻ അദ്ദേഹത്തിനെ കാണുകയും അങ്ങനെ അദ്ദേഹവുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കെ അദ്ദേഹം പറഞ്ഞു, നീ കാറിനാണോ വന്നത്? അതെ, എനിക്കിവിടെ അടുത്തൊരു സ്ഥലം വരെ പോകാനുണ്ട്. അങ്ങനെ എനിക്ക് വലിയ സന്തോഷമായി, അദ്ദേഹം എൻ്റെ കാറിൽ കയറുമല്ലോ. അങ്ങനെ അദ്ദേഹം വന്ന് കാറിൽ കയറി. അങ്ങനെ യാത്ര പുറപ്പെട്ടു. അങ്ങനെ വണ്ടി ഓടുന്നതിനിടയിൽ അദ്ദേഹം എൻ്റെ ഡാഷ് ബോർഡിൻ്റെ ഇത് തുറന്ന് നോക്കുമ്പോൾ കുറേ CD-കൾ. ഇതൊക്കെ എന്താണ്? അപ്പോൾ എനിക്ക് അതിശയം തോന്നി, ഇതൊക്കെ എന്താണെന്ന് ഇദ്ദേഹത്തിന് അറിയില്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു, അതെല്ലാം മതപ്രഭാഷണങ്ങളാണ്. ഇതെന്തിനാണ്? ഞാൻ പറഞ്ഞല്ല, ഇങ്ങനെ കേൾക്കാൻ വേണ്ടിയിട്ടാണ്. പുള്ളി ആ CD എല്ലാം എടുത്തിട്ട് നേരെ ചുരുട്ടിക്കൂട്ടി എല്ലാം കൂടി എടുത്ത് പുറത്തേക്കെറിഞ്ഞു. എന്നിട്ട് എന്നോട് ചോദിച്ചു, ഇതിൽ ആൽബങ്ങളൊന്നുമില്ലേ, പാട്ടുകളൊന്നുമില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് വല്ലാത്ത അതിശയമായി. പാട്ട് കേൾക്കൽ ഹറാമാണ്, ശിർക്കാണ്, സംഗീതം കേട്ടാൽ കാതിൽ ഈയം ഉരുക്കി ഒഴിക്കും, ഇതൊക്കെയാണ് നമ്മൾ കേട്ട് പഠിച്ചത്. അപ്പോൾ അതുകൊണ്ട് പാട്ട് കേൾക്കണതൊക്കെ വല്ലാത്തൊരു അസ്വസ്ഥത പോലെയായി. അതുകൊണ്ട് പാട്ടൊന്നും വണ്ടിയിലില്ലാതെ നമ്മൾ ഇത്തരം പ്രഭാഷണങ്ങൾ കേൾക്കുന്ന മൈൻഡായിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിൽ നിന്നൊരു പുതിയ അറിവ് തന്നെയാണ്. ഇതിൽ ആൽബങ്ങളില്ലേ, നല്ല പ്രണയഗാനങ്ങളില്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല. എങ്കിൽ നല്ല പ്രണയഗാനങ്ങൾ വാങ്ങിച്ചു വെക്കണം, എന്നിട്ടത് കേൾക്കണം, എന്നിട്ട് അതിലൂടെ പ്രണയിക്കണം. ആരെ? നമ്മുടെ ആത്മാവിനെ തന്നെ. അതിലെ നായകനും നായികയും നിൻ്റെ ആത്മാവ് തന്നെ ആയിരിക്കണം. നീ എന്ന് പറയുന്ന പ്രത്യക്ഷത്തിലുള്ള നീയും നിൻ്റെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന ഞാനെന്ന് പറയുന്ന നീയും, അങ്ങനെ ഞാനും നീയും കൂടി ചേരുമ്പോഴാണ് ജ്ഞാനി എന്ന് പറയുന്ന വാക്കുണ്ടാകുന്നത്. ആ ജ്ഞാനിയിൽ നിന്നാണ് ജ്ഞാനി ഉണ്ടാകുന്നത് എന്നൊക്കെയുള്ള ഒരു വല്ലാത്ത ഒരു വിശദീകരണങ്ങളാണ് നടത്തിയത്. ആ സമയത്ത് അതെല്ലാം കേട്ടപ്പോൾ ഒരു പൊട്ടനെ പോലെ നമ്മൾ ആദ്യമാദ്യമായിട്ടാണ് പുതിയ പുതിയ വാക്കുകളും പുതിയ പുതിയ കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുന്നത്. നമ്മൾ ശരീഅത്തിൽ പണ്ഡിതന്മാർ പഠിപ്പിച്ച രീതികളും ആത്മീയമായ ആളുകൾ പഠിപ്പിക്കുന്ന രീതിയും ഡിഫറൻസാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ആത്മീയ മേഖലയെ ശരീഅത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാതെ അവർ പഠിച്ച വഴിയിൽ നിന്ന് ഇതിലേക്ക് നോക്കുമ്പോൾ വല്ലാത്ത പ്രശ്നങ്ങൾ കാണുന്നത്. പക്ഷെ നമ്മളും ഈ കൺഫ്യൂഷൻ നമുക്കുണ്ടെങ്കിലും നമ്മൾ അത് ഇങ്ങനെ അനുഭവിച്ച് അനുഭവിച്ച് മനസ്സിലാക്കുകയാണ്. അപ്പോൾ പാട്ടിനെക്കുറിച്ചാണ് സംസാരിച്ചത്. അപ്പോൾ ഇതുവരെ പാട്ട് കേൾക്കൽ ഹറാമും ഒക്കെയാണ് പഠിച്ചത്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിന് പോകേണ്ട സ്ഥലത്ത് കൊണ്ടുപോയി ആക്കി തിരിച്ചു വന്ന് അങ്ങനെ ഞാൻ പിന്നെ പാട്ടുകൾ കേൾക്കാൻ തുടങ്ങി, പ്രണയഗാനങ്ങളൊക്കെ കേൾക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞങ്ങൾ കുറേ ആളുകൾ ഇങ്ങനെ ഇരുന്ന് അദ്ദേഹം സംസാരിക്കുന്നു, ഞാനും ഇരിക്കുന്നു. അപ്പോൾ ചില സമയങ്ങളിലൊക്കെ അവിടെ എന്തെങ്കിലും ചില പാട്ടുകളൊക്കെ ബൈത്തുകളൊക്കെ ചെല്ലാനായിട്ട് എന്നോട് പറയാറുണ്ട്. ഞാൻ ചെറുതായിട്ടൊക്കെ ഒന്ന് പാടും. അപ്പോൾ അതുകൊണ്ടിട്ട് എന്നെക്കൊണ്ട് പാടിപ്പിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അന്നത്തെ ദിവസം ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം ഞാൻ ചെന്നിരുന്നപ്പോൾ പെട്ടെന്ന് എന്നോട് പറഞ്ഞു, അള്ളാഹിനെക്കുറിച്ച് നീ ഒരു പാട്ട് പാടിയേ. പെട്ടെന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ അള്ളാഹിനെക്കുറിച്ചുള്ള പാട്ടെന്ന് ഒരുപാട് മാപ്പിള പാട്ടുകളൊക്കെ നമ്മൾ ചെറുപ്പത്തിലൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് അള്ളാഹിനെക്കുറിച്ചൊരു പാട്ടെന്ന് പറഞ്ഞപ്പോൾ മനസ്സിലൊന്നും വരുന്നില്ല. പാടൂ. അപ്പോൾ ഞാനിങ്ങനെ ആലോചന തുടങ്ങി. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞ ആ ഒരു വാക്ക് എൻ്റെ മനസ്സിലേക്ക് വന്നത്. നല്ല പ്രണയഗാനങ്ങൾ വേണം, അതിലൂടെ നീ ആ പാടുന്ന പാട്ടിൽ നിന്നുകൊണ്ട് നീ നിന്നെ തന്നെ പ്രണയിക്കണം എന്ന് പറയുന്ന ആ ഒരു കാര്യം എൻ്റെ ഉള്ളിലേക്ക് വന്നത്. ഒരുപക്ഷെ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിരി വരാം, പരിഹാസം തോന്നാം, ഒരുപക്ഷെ ഇയാളൊക്കെ എന്ത് മനുഷ്യനാണ് എന്നൊക്കെ തോന്നിപ്പോകാം, അതൊക്കെ സ്വാഭാവികമാണ്. എങ്കിലും ആ സദസ്സിലിരുന്നു കൊണ്ട് പെട്ടെന്ന് ഞാൻ പാടി, മറഞ്ഞിരുന്നാലും മനസ്സിൻ്റെ ഉള്ളിൽ മലരായി നീ വിരിഞ്ഞു എന്ന് പറയുന്ന പാട്ടാണ് ഞാൻ പാടിയത്. ഒരു 2 സ്റ്റെപ്പ് പാടിക്കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് പാട്ട് നിർത്താൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് വല്ലാത്ത ഭയം തോന്നി, സിനിമാ പാട്ട് പാടിയതാണോ പ്രശ്നമായത്, മാപ്പിളപ്പാട്ടൊന്നും ഓർമ്മയിൽ വന്നില്ല. അപ്പോൾ എൻ്റെ കൂടെ ഇരുന്നവരും ആകെ ടെൻഷനായി. കാരണം ഞാൻ സിനിമാ പാട്ട് പെട്ടെന്ന് പാടിയപ്പോൾ അവരും ആകെ അസ്വസ്ഥരായി. ഒരു ഗുരുവിൻ്റെ മുമ്പിൽ, അതും വലിയ ആത്മജ്ഞാനിയായ ഒരാളുടെ മുമ്പിൽ ഇങ്ങനെ ഒരു സിനിമാ പാട്ട് പാടിയത് വലിയ പ്രശ്നമായോ ഇങ്ങനെ ആലോചിച്ചിരുന്നിട്ട് പറഞ്ഞു, ഈ പാട്ട് ആരെഴുതിയതാണ്? അപ്പോൾ എനിക്ക് പെട്ടെന്ന് അതൊന്നും പിടുത്തം കിട്ടിയില്ല. നമ്മൾ ഈ റേഡിയത്തിലൂടെയൊക്കെ കേട്ട് മനസ്സിലാക്കിയ ഒരു പാട്ടാണെന്നും അതിന്ന സിനിമയിലെ പാട്ടാണെന്നും ഒക്കെ നമുക്കറിയാമെങ്കിലും അത് ആരെഴുതിയതാണ് എന്ന് നമുക്ക് പിടുത്തം കിട്ടില്ല. എങ്കിലും യേശുദാസ് എന്ന് പറയുന്നൊരു ഗായകൻ പാടിയതാണെന്നുള്ള ഒരു ഓർമ്മയിൽ, ആ ഒരു ഓർമ്മ മാത്രമേ നമുക്കുള്ളൂ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എത്ര മനോഹരമായിട്ടാണ് ആ വരികൾ പോയിരിക്കുന്നത്, ഇത്രയും ഭംഗിയായിട്ട് അള്ളാഹിനെക്കുറിച്ച് പാട്ടെഴുതിയ ആളാരാണ് എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളൊക്കെ ആകെ അതിശയിച്ചു പോയി. കാരണം നമ്മൾ ആ സിനിമയിലേക്ക് നോക്കുമ്പോൾ, സായുജ്യം എന്ന് പറയുന്ന ആ സിനിമയിലേക്ക് നോക്കുമ്പോൾ സോമൻ എന്ന് പറയുന്ന കഥാപാത്രം ജയഭാരതിയെ ഓർത്തുകൊണ്ട് പാടുന്നൊരു പാട്ടാണ്. വളരെ ഫീലിംഗായിട്ട് പാടുന്ന പാട്ടാണ്. അവരുടെ ഒരു പഴയകാല ഓർമ്മകളൊക്കെ ആ സിനിമ കണ്ടവർക്കറിയാൻ പറ്റും. ഒരു കാലത്ത് ഞാനും സിനിമയൊക്കെ കണ്ട് നടന്നു, ഇപ്പോഴും കാണുന്നുണ്ട്.
അതിനെക്കുറിച്ചൊക്കെ പിന്നീട് സംസാരിച്ച് വരാം. അപ്പോൾ ഒരു നായകൻ നായികയെ ഓർത്ത് പാടുന്ന ഭാഗത്ത് അള്ളാഹുവിനെക്കുറിച്ച്, നമ്മുടെ ഉള്ളിലെ ആത്മാവിനെക്കുറിച്ച് ചിന്തിക്കുന്ന, ശരീരം കൊണ്ട് ആത്മാവിനെ പ്രണയിക്കുന്ന ഒരു മൈൻഡോടുകൂടി പാടി, മറഞ്ഞിരുന്നാലും മനസ്സിൻ്റെ ഉള്ളിൽ മലരായി നീ തെളിഞ്ഞു, ഒളിഞ്ഞിരുന്നാലും കരളിൻ്റെ ഇരുളിൽ വിളക്കായി നീ തെളിഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര അർത്ഥവത്തായ വരിയാണ് അത്. ഭൗതികമായി ചിന്തിക്കുമ്പോൾ ശരീരം കൊണ്ടുള്ള പ്രണയവും, എങ്കിൽ ആത്മീയമായിട്ട് ചിന്തിക്കുമ്പോൾ ആത്മീയമായ പ്രണയവും അതിൻ്റെ അകത്ത് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ മറഞ്ഞിരിക്കുന്ന നമ്മുടെ മുമ്പിൽ അറിവെന്ന് പറയുന്നത് ഒരു വെളിച്ചമാണ്. അറിവില്ലാത്തവനിക്ക് ഒരു ഇരുട്ടുമാണ്. എന്തിനെക്കുറിച്ചും അറിയുമ്പോഴാണ് അത് വേണ്ട രൂപത്തിൽ ഉപയോഗിക്കാൻ ഒരാൾക്ക് എളുപ്പത്തിൽ കഴിയുന്നത്. അപ്പോൾ അറിവെന്ന് പറയുന്നത് വെളിച്ചമാണ്. അപ്പോൾ ആ അറിവിനെ ആ ഇരുളിൽ വിളക്കായി നീ തെളിഞ്ഞു. അപ്പോൾ നമ്മളുടെ മനസ്സിൽ കണ്ണടച്ചിങ്ങനെ പാടുമ്പോൾ നമ്മളറിയാതെ നമ്മളെ തന്നെ കണ്ടങ്ങ് പാടും. അപ്പം ഞാൻ തന്നെയാണ് ഞാനെന്ന് പറയുന്ന ഒരു സത്യത്തിലേക്ക് നമുക്കെത്താൻ കഴിയും. ഒരാൾ ഒരിക്കൽ എന്നോട് ചോദിച്ചു, ഈ അള്ളാഹു എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ, ഈ അള്ളാഹു എന്ന് പറയുന്നത് എന്താണ് എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, സാമ്പാർ എന്ന് പറയുന്നത് എന്താണ്? പലതരം പച്ചക്കറികൾ ചേർന്നിട്ട് ഉണ്ടാകുന്ന ഒരു കൂട്ടിനെയാണ് സാമ്പാർ എന്ന് പറയുന്നത്. അതിൽ ക്യാരറ്റുണ്ട്, തക്കാളിയുണ്ട്, വെണ്ടക്കയുണ്ട്, വഴുതനങ്ങയുണ്ട്, അങ്ങനെ പലതരം പച്ചക്കറി. അതിനൊക്കെ പല കളറാണ്, പല വിലയാണ്, പല ടേസ്റ്റാണ്. അങ്ങനെ എല്ലാ തരത്തിലുള്ള സ്വഭാവങ്ങളും ചേർന്ന് ഒരു കൂട്ടായി മാറുമ്പോൾ അതിന് ഒരു പേര് പുതിയത് വരികയാണ് സാമ്പാർ. അപ്പോൾ ക്യാരറ്റിൻ്റെ പേര് പോയി, വെണ്ടക്കയുടെ പേര് പോയി, എല്ലാ പേരും പോയി, പിന്നെ ഒരു പേരേ ഉള്ളൂ, അതാണ് സാമ്പാർ. അപ്പോൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് നമുക്കിത് പറയാൻ പറ്റുള്ളൂ. ഒരുപാട് ലെങ്ത്തായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുന്ന നിങ്ങൾക്കും ബോറടിക്കും. എന്തായാലും എല്ലാ ദിവസവും അതിനു വേണ്ടി ഞാൻ പ്രയത്നിക്കുന്നുണ്ട്. പറഞ്ഞ് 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 നമുക്ക് പോകാം, വലിച്ചു നീട്ടാതെ കാര്യങ്ങൾ പറയാം. അങ്ങനെ നമുക്ക് ഓരോ കാര്യങ്ങളും പയ്യെ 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 മനസ്സിലാക്കി വരാം. ഞാൻ പറയുന്നത് ചിലർക്ക് ദഹിക്കും, ചിലർക്ക് ദഹിക്കില്ല. എങ്കിലും ആരും വിമർശനങ്ങളിലേക്കൊന്നും വരണ്ട, ചിന്തിച്ച് നോക്കുക. എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു വലിയ തർക്കങ്ങളുടെ ഒന്നും ആവശ്യമില്ല. നമ്മളുടെ കാഴ്ചപ്പാട് എല്ലാം മൊത്തത്തിൽ കേട്ടതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ചർച്ച ചെയ്യാം. കാരണം ഞാൻ മുഴുവനായിട്ട് പറഞ്ഞു കഴിഞ്ഞാലാണല്ലോ നമുക്കതിൻ്റെ ഒരു പൂർണ്ണതയിലെത്താൻ പറ്റുള്ളൂ. എന്തായാലും നിർത്തുന്നു.